ഹായ്, നമസ്കാരം. എല്ലാവർക്കും ഷുക്കൂസ് ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയത് പുളിമൂട്ടിലാണ്. പുളിമൂട്ടിലെ വിശേഷങ്ങൾ, കുറേ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ നോക്കാം. ഓക്കെ, വാ. നമ്മളിങ്ങനെ ഇവിടെ എത്തി, പുളിമൂട്ടിലെത്തി. ഇങ്ങനെ കല്ല് കയറിക്കൊണ്ടിരിക്കുകയാണ്. വാവ് വാവ്, എത്ര പേര് മീൻ പിടിക്കുന്നവരുണ്ട്. ഓക്കെ, എന്താ അവിടെ എല്ലാം മീൻ പിടിക്കുന്നവരുണ്ട്. ഇത് പുളിമൂട്ടാണ്. ഒന്നുണ്ടാ? അവിടെ എല്ലാ ആൾക്കാരും പിടിക്കുന്നുണ്ട് കേട്ടോ. അധികം ഇവിടുന്ന് സ്റ്റിക്കിൽ ഉപയോഗിക്കുന്നു, പിന്നീട് കൈച്ചൂണ്ടയുണ്ട്. രണ്ട് ചൂണ്ടയും ഇവർ ഉപയോഗിക്കുന്നുണ്ട്. ഇതുണ്ടാ പുറം ചെറിയൊരു ഇതിൽ മീനുണ്ടാലുണ്ട്. അങ്ങ് അവിടെ എല്ലാം ആളുണ്ട്. ഞാനിങ്ങനെ നോക്കുമ്പോൾ ഇത് രണ്ട് പേര്, അറിയുന്ന രണ്ട് പേര് തട്ട് ചൂണ്ടിയിരുന്നു. എടാ, ഒന്നും കിട്ടിയടാ?
നീ പണിയെല്ലാം മതിയാക്കി വീഡിയോ പിടിക്കല്ലേ?
മീൻ പിടുത്തുന്നത് സൺഡേ ഹോളിഡേ എന്ന് പറയുന്നത് സൺഡേ അടിച്ച് പൊളിക്കലല്ലേ? മീൻ പിടിച്ചിട്ട് നല്ല ഫുള്ള് സെറ്റപ്പായിട്ട്. ഇതൊന്ന് ഐസ് ബോക്സാ? ഇത് ലൂറല്ലേ? ഇതല്ലേ ഇത് ലൂറ്? ഏത് ചെമ്പല്ലിക്ക് എല്ലാത്തിനിടുന്ന ലൂറാ?
എല്ലാം ഉണ്ട്, വാമീൻ.
വാമീന്, ചെമ്പല്ലി, പിന്നെന്നില്ലേ കൊളോനെ പിടിക്കുന്നത് എല്ലാം ഉണ്ടല്ലേ?
കൊളോനെ പിടിക്കുന്ന.
നൂറ് വില.
എല്ലാം ഉണ്ട്, പക്ഷെ എല്ലാം കൊത്തണ്ടേ?
കൊത്തുന്നില്ല അല്ലേ? കൊത്തും കൊത്തും, പിടിക്കും, പിടിക്കാണ്ടായിട്ട് പോണ്ടേ.
നമ്മളെ ചങ്ങാതിനെ കാണിച്ചിട്ടുണ്ടോ? ഇവനാണ് നമ്മളെ ചങ്ങാതി. എന്താ പറയുന്നത്? നേരത്തെ വന്നിനാ? എത്ര മണിക്ക് വന്ന്?
നേരത്തെ വന്നില്ല, രാവിലെ വന്നു.
രാവിലെ വന്നിട്ട് ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
മൂന്ന് കച്ചായി കിട്ടി.
മൂന്ന് കച്ചായി കിട്ടിയിട്ടുണ്ട്. ഭാഗ്യം, അതായത് തിരക്കില്ലല്ലോ. അപ്പൊ അവിടുന്ന് കുറേ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. ആ വൈബ് നോക്കണം. അതെന്താ പാരാച്ചിട്ട് കയറുന്നുണ്ടാ? അത് പുളിമുട്ട്. അത് ഏത് സൈഡിലാ വരുന്നത്?
തൈക്കട.
തൈക്കടപ്പുറം അല്ലേ? തൈക്കടപ്പുറത്തെ ഏരിയ ആണ് വരുന്നത്. ഇത് മാലാടം പുളിമുട്ട്. ഇത് മാലാടം പുളിമുട്ട്, അത് തൈക്കടപ്പുറത്തെ. ഇതൊക്കെ നല്ല അടിപൊളി വൈബ് സ്ഥലമല്ലേ? എങ്ങനെയുണ്ട്? പൊളിയല്ലേ? മീൻ കിട്ടിയില്ലെങ്കിൽ എന്തിനാ ഇവിടെ ആസ്വദിച്ച് ഇവിടെ ഇരിക്കല്ലോ അല്ലേ? അല്ല ഏട്ടാ, ആസ്വദിച്ചിരിക്കല്ലോ ഞായറാഴ്ച. അതാണ് മൂപ്പരടെ കോർക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. ആ ആടെല്ലാം ആളുണ്ട്. ആർക്കും കിട്ടിയില്ല.
അങ്ങ ചങ്ങായിക്ക് ഒരു എന്തുണ്ട് അങ്ങനെ ആ ബക്കറ്റ് ഉണ്ട്, ആ പോയി നോക്ക്.
വലുതാ വലുതാ വലുതന്നെയാ.
പോയി ഫോട്ടോ എടുക്കും.
ഒന്ന് കിട്ടി. കച്ചായല്ലേ? നല്ല വലുതന്നെ, മോശമില്ല. ഇതിനങ്ങാട്ടും വലുതുണ്ടെന്ന് അറിയാ, അതെന്നാലും ഇപ്പം കിട്ടിയാലും വലുതന്നല്ലേ അല്ലേ? ആ ആ എല്ലാവരും കച്ചായി കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരൻ പറ്റുന്നു, പുള്ളിക്കാരനൊന്നും കിട്ടിയില്ല. നിങ്ങളുടെ ഒരാൾക്ക് ഏരി കിട്ടി അറിയുന്നുണ്ട്, നമുക്കത് നോക്കിയിട്ട് വരാം. ഓക്കെ, ഏരി നോക്കാൻ പോലാ. എല്ലാം ഏരി കിട്ടി വരുന്നുണ്ട്. ഒന്നും കിട്ടിയോ ഏട്ടൻ പറ? ഒന്നും കിട്ടിയാ? ഏരിയ ഏരിട്ടാ ഇല്ല. ഏയ് നല്ല വൈബ് സ്ഥലം. ഓക്കെ, നല്ല കയറിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്തുണ്ട് കേട്ടോ ചൂണ്ടയിടുന്നവര്. ആ അപ്പുറത്തെല്ലാം ഉണ്ട്.
ഓ, കയറ് കഴിഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ മൊത്തമായിട്ട് ചൊറിഞ്ഞു കേട്ടോ. ഇതാണ് അവസ്ഥ. പുളിമൂട്ടിൽ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിയും, വേഗം പെട്ടെന്ന് ചൊറിയും. പെട്ടെന്നൊരു തര വന്നിട്ട് ഇവനെ അടിച്ചിട്ട് ലെവലാക്കിയിട്ടുണ്ട്. അവൻ്റെ ചൂണ്ടിയും കയറാതെ അങ്ങ് അവിടെ പോന്നു. ഡബ്ബയാണ് കള്ളത്തര അങ്ങല്ല. അയ്യോ, അവനാകെ നഞ്ഞു. ഇവിടെ നിന്നാൽ മഴയാന്ന് നനയേണ്ടി വരും. അതുകൊണ്ട് ഞാനിവിടുന്ന് സ്കൂട്ടാ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.